D block മൂലകങ്ങൾ. ഡി ബ്ലോക്ക് മൂലകങ്ങൾ പൊതുവെ സംക്രമണ മൂലകങ്ങൾ എന്നാണ് അറിയപ്പെടുന്നത്. മൂന്ന് മുതൽ പന്ത്രണ്ട് വരെ ഗ്രൂപ്പുകളിലെ മൂലകങ്ങളാണ് ഡി ബ്ലോക്ക് മൂലകങ്ങൾ. ഡി ബ്ലോക്കിൽ ഉൾപ്പെടുന്ന മൂലകങ്ങൾ ഇലക്ട്രോ പോസിറ്റിവിറ്റി കാണിക്കുന്ന മൂലകങ്ങളാണ്. അതായത് രാസപ്രവർത്തനത്തിൽ ഏർപ്പെടുന്ന സമയത്ത് ഇലക്ട്രോണുകളെ വിട്ടുകൊടുക്കാൻ തയ്യാറാകുന്ന മൂലകങ്ങളാണ് ഡി ബ്ലോക്കിൽ ഉൾപ്പെടുന്നവ. ഡി ബ്ലോക്കിൽ ഉൾപ്പെടുന്ന എല്ലാ സംക്രമണ മൂലകങ്ങളും ലോഹങ്ങളാണ്. ഡി ബ്ലോക്ക് മൂലകങ്ങളിൽ ഇലക്ട്രോൺ പൂരണം നടക്കുന്നത് ബാഹ്യതമ ഷെല്ലിൻ്റെ ഉള്ളിലുള്ള ഷെല്ലിലാണ്. ഡി ബ്ലോക്ക് മൂലകങ്ങളുടെ മറ്റു പ്രത്യേകതകളാണ് ഇവ വ്യത്യസ്ത ഓക്സീകരണാവസ്ഥ കാണിക്കുന്നവയാണ്. അതേപോലെ തന്നെ ലോഹ സങ്കരണ സങ്കരങ്ങൾ ഉണ്ടാക്കുന്നവയാണ്. നിറമുള്ള സംയുക്തങ്ങൾ ഉണ്ടാക്കുന്ന ലോഹങ്ങളാണ് ഡി ബ്ലോക്ക് മൂലകങ്ങൾ. ഡി ബ്ലോക്ക് മൂലകങ്ങൾ കാന്തികത കാണിക്കുന്നവയാണ്, ഉൽപ്രേരക ഗുണവും കാണിക്കുന്നവയാണ്. പക്ഷേ പന്ത്രണ്ടാം ഗ്രൂപ്പിൽ ഉൾപ്പെടുന്ന സിങ്ക്, കാഡ്മിയം, മെർക്കുറി എന്നിവ സംക്രമണ മൂലകങ്ങളുടെ എല്ലാ പൊതുഗുണങ്ങളും കാണിക്കുന്നവയല്ല. അതിനാൽ ഇവ കപട സംക്രമ മൂലകങ്ങൾ എന്ന് അറിയപ്പെടുന്നു. അപ്പോൾ കപട സംക്രമണ മൂലകങ്ങൾ എന്നറിയപ്പെടുന്ന ഡി ബ്ലോക്ക് മൂലകങ്ങളാണ് സിങ്ക്, കാഡ്മിയം, മെർക്കുറി. ഡി ബ്ലോക്കിൽ ഉൾപ്പെടുന്ന സിങ്ക് വ്യത്യസ്ത ഓക്സീകരണാവസ്ഥ കാണിക്കാത്ത മൂലകമാണ്. പൊതുവെ ഡി ബ്ലോക്ക് മൂലകങ്ങൾ വ്യത്യസ്ത ഓക്സീകരണാവസ്ഥ കാണിക്കുന്നവയാണ്. പക്ഷേ സിങ്ക് വ്യത്യസ്ത ഓക്സീകരണാവസ്ഥ കാണിക്കാത്ത മൂലകമാണ്. ഇനി ഡി ബ്ലോക്കിൽ ഉൾപ്പെടുന്ന മൂലകങ്ങളുടെ കാന്തികതയ്ക്ക് കാരണം അവയിൽ ജോഡിയില്ലാത്ത ഇലക്ട്രോണുകളുണ്ട്. അതാണ് ഡി ബ്ലോക്ക് മൂലകങ്ങൾക്ക് കാന്തികത കാണിക്കാൻ കാരണം.